കോൺഗ്രസിൽ രക്തബന്ധത്തെക്കാൾ വലുതാണോ പാർട്ടി എന്നറിയാൻ അല്പ ദിവസങ്ങൾ കൂടി ദയവ് ചെയ്ത് കാത്തിരിക്കണം. മകനാണോ രാഷ്ട്രീയ ശിഷ്യനാണോ വലുതെന്ന് അപ്പോഴറിയാം. NDA സ്ഥാനാർത്ഥിയായ മകൻ അനിൽ ആന്റണിക്കെതിരെ പത്തനംതിട്ടയിൽ പ്രചാരണത്തിന് അച്ഛൻ AK ആന്റണിയും എത്തുമോ എന്നതാണ് ചോദ്യം. മണ്ഡലത്തിലെ സ്റ്റാർ പ്രചാരകനായി കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൂടിയായ AK Antony എത്തിയാൽ മണ്ഡലത്തിലെ ചില രാഷ്ട്രീയ ധാരണകൾ ശരിയല്ല എന്ന് വ്യക്തമായി തെളിയിക്കാനാകുമെന്ന് ജില്ലയിലെ കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. AK ആന്റണിയുടെ രാഷ്ട്രീയ ശിഷ്യൻ കൂടിയാണ് ആന്റോ ആന്റണി. മണ്ഡലം നിലവിൽ വന്ന ശേഷമുള്ള 3 തെരഞ്ഞെടുപ്പുകളിലും UDFന് വേണ്ടി കോൺഗ്രസിന്റെ ആന്റോ ആന്റണിയാണ് പത്തനംതിട്ടയിൽ നിന്നും ജയിച്ചു കയറിയത്. ആന്റണി വെറുതെ പ്രചാരണത്തിന് എത്തിയിട്ട് കാര്യമില്ല, എന്താണ് അവിടെ പറയുക എന്നതാണ് പ്രസക്തം. ഏത് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും അത് ദേശീയ തലത്തിൽ വാർത്തയായിരിക്കും. BJPയുടെ ഏറ്റവും പുതിയ ദേശീയ ജനറൽ സെക്രട്ടറിക്കെതിരെ പിതാവ് കൂടിയായ കോൺഗ്രസ് ദേശീയ നേതാവിൻ്റെ വിലയിരുത്തലായിട്ടാകും ആ വാർത്തകൾ വരിക. ഇനി ആന്റോ ആന്റണിക്ക് അനുകൂലമായ നിലപാടുകൾ, ഇടത് സ്ഥാനാർത്ഥി തോമസ് ഐസക്കിനെതിരായ രാഷ്ട്രീയ നിലപാടുകൾ, ഇതൊക്കെ മാത്രമാണ് ആന്റണി തൻ്റെ പത്തനംതിട്ടയിലെ പ്രചാരണ ചടങ്ങുകളിൽ വിഷയമാക്കുന്നതെങ്കിൽ അനിൽ ആന്റണിക്കെതിരെ പരാമർശങ്ങൾ ഒന്നും നടത്തുന്നില്ലെങ്കിൽ കരുതണം BJP സ്ഥാനാർത്ഥി തങ്ങളുടെ മുന്നിൽ മത്സരത്തിനെ ഇല്ല എന്ന അടുത്ത വാദഗതിയാകും AK Antony നിരത്തുക. അങ്ങനെയെങ്കിൽ അനിൽ ആന്റണിക്കെതിരായ പരാമർശങ്ങൾ AK Antony നടത്തിയില്ലെങ്കിൽ അത് ആന്റോ ആന്റണിക്കെതിരായി മാറുവാനേ തെരഞ്ഞെടുപ്പ് രംഗത്ത് സാധ്യതയുള്ളൂ. അങ്ങനെ വന്നാൽ AK ആന്റണിയുടെ പ്രസംഗം ആന്റോ ആന്റണിക്ക് എതിരായി മാറിയേക്കാം. അങ്ങനെ വന്നാൽ കോൺഗ്രസും BJPയും പത്തനംതിട്ടയിൽ ഒരേ തുവൽ പക്ഷികളാണെന്ന് ജനം വിധിയെഴുതും. മകൻ മത്സരിക്കുമ്പോൾ ആന്റണി കോൺഗ്രസിനെ പ്രചരണത്തിനിറങ്ങുമോ എന്ന ചോദ്യം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കപ്പെട്ടത് മുതൽ ഉയരുന്നുണ്ട്. പത്തനംതിട്ടയിൽ അനിലിനെതിരെ ആന്റണിയെ പ്രചരണത്തിനിറക്കിയാൽ ആന്റോ ആന്റണിക്ക് അത് കൂടുതൽ ഗുണകരമാകുമെന്നും പാർട്ടിയിൽ ഒരു വിഭാഗം വിലയിരുത്തുന്നുണ്ട്. അതിനാൽ പ്രവർത്തകർ പത്തനംതിട്ടയിലേക്ക് പ്രചാരണത്തിന് AK ആന്റണിയെ തീർച്ചയായും ക്ഷണിക്കും. ആന്റണി ക്ഷണം സ്വീകരിച്ചാൽ പിന്നെ അറിയേണ്ടത് എന്താണ് പറയുക എന്നാണ്. ഒരുപക്ഷെ അനിൽ ആന്റണി എന്ന BJP സ്ഥാനാർത്ഥിക്കെതിരെ AK Antony ഒന്നും പറഞ്ഞു എന്ന് വരില്ല. അനിലിനെ ഒരു എതിരാളിയെ പരിഗണിക്കുന്നില്ല എന്നും കോൺഗ്രസിന്റെ ഒരു വോട്ട് പോലും അനിൽ ആന്റണിക്ക് പോകില്ല എന്നുമാണ് കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ പറയുന്നത്. അനിലിന്റെ സ്ഥാനാർത്ഥിത്വം BJPയെ കൂടുതൽ ദുർബലപ്പെടുത്തി എന്ന വിലയിരുത്തലാണ് ഇപ്പോൾ പത്തനംതിട്ട കോൺഗ്രസിലുള്ളത്. LDF UDF മുന്നണികൾ പക്ഷേ വിജയപ്രതീക്ഷയിലാണ്. ആന്റോ ആന്റണി മണ്ഡലം നിലനിർത്തുമെന്ന് UDF പറയുന്നു. എന്നാൽ തോമസ് ഐസക്കിലൂടെ ഏറെ പ്രചരണ പ്രവർത്തനങ്ങളിൽ മുന്നോട്ട് പോയ LDF ഇക്കുറി മണ്ഡലം ചുമക്കുമെന്നാണ് അവകാശപ്പെടുന്നത്. അനിൽ ആന്റണിയും ഒട്ടും കുറയ്ക്കുന്നില്ല, വിജയപ്രതീക്ഷയിൽ തന്നെയാണ്.